ഓർമ്മശക്തിയുടെ മികവിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി രണ്ട് വയസ്സുകാരൻ. അജാനൂർ ഇട്ടമ്മൽ സ്വദേശി വിഷ്ണു അശ്വതി ദമ്പതികളുടെ മകനായ അദ്വിക് വിഷ്ണുവാണ് നേട്ടം കരസ്ഥമാക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Ajanur Ittammal സ്വദേശിയായ വിഷ്ണുവും മുംബൈ സ്വദേശിനിയായ ഭാര്യ അശ്വതിയും യു എ ഇയിലാണ് താമസം. അശ്വതി പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കുഞ്ഞദ്വിക്കും ഒപ്പമിരിക്കും. എല്ലാം കണ്ടും കേട്ടും പഠിക്കുന്നുണ്ടായിരുന്നു ഈ കൊച്ചുമിടുക്കൻ. ഏത് കാര്യവും രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അത് ഹൃദ്യസ്ഥമാക്കും. ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങൾ, ആഴ്ചകൾ, ഇരുപത്തിമൂന്ന് ആകൃതികൾ, മുപ്പത്തിയൊന്ന് കാർ ലോഗോകൾ, പതിനഞ്ച് ഔഷധ സസ്യങ്ങൾ, അറുപത്തഞ്ച് മൃഗങ്ങൾ, അറുപത്താറ് ഫലമൂലാദികൾ, നാൽപ്പത്തിയഞ്ച് വാഹനങ്ങൾ, അൻപത്തിനാല് പുഷ്പങ്ങൾ, മുപ്പത് ലോക നേതാക്കൾ, പതിനെട്ട് വാദ്യോപകരണങ്ങൾ, ഇരുപത് പണിയായുധങ്ങൾ, ഇരുപത് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, അൻപത്തിയഞ്ച് മലയാളം, നാൽപ്പത്തിയെട്ട് ഹിന്ദി, അൻപത്തിരണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ, അറബിക് അക്ഷരമാല, ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പതാകകൾ, അവയുടെ തലസ്ഥാനങ്ങൾ എന്നിവ പറഞ്ഞുകൊണ്ടാണ് അദ്വിക് വിഷ്ണു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ I B R achiever award കരസ്ഥമാക്കിയത്.
Bhagat Singh, Subhash Chandra Bose, Atal Bihari Vajpayee, Swami Vivekananda, Lala Lajpat Rai.
Is this?
Yeah.
What is the capital of India?
New Delhi.
Which flag is this?
Pakistan.
What is the capital of Pakistan?
Islamabad.
നേട്ടത്തിന്റെ വലുപ്പമൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമെത്തിയിട്ടില്ലെങ്കിലും നേടിയത് ചില്ലറ മികവല്ലെന്ന് പലരും ആവർത്തിച്ചു പറയുമ്പോൾ അദ്വിക്കിന്റെ മുഖത്ത് പുഞ്ചിരി വിടരും. മകന് ചില കാര്യങ്ങൾ അനായാസമായി ഓർത്തുവെക്കാൻ കഴിയുന്നുണ്ടെന്ന് രക്ഷിതാക്കൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. തിരക്കിനിടയിലും ഒഴിവ് സമയം കണ്ടെത്തി അദ്വിക്കിന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ ഒരു ഫിഫ്റ്റി ടോപ്പിക്സ് അവന് അറിയാം. അപ്പോൾ അങ്ങനെ അറിയുന്ന അറിഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ I B ആറിൽ കൊടുത്തിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ I B R achiever കിട്ടി.
അജാനൂർ പി എച്ച് സിക്ക് സമീപം എസ് വി ഹൌസിൽ കെ എസ് വിനോദ് ശ്രീജ ദമ്പതികളുടെ കൊച്ചുമകനായ അദ്വിക്കിന്റെ നേട്ടമറിഞ്ഞ് നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഇട്ടമ്മലിലെ വീട്ടിലേക്ക് എത്തുന്നത്. അഭിനന്ദനങ്ങൾ അറിയിക്കാനെത്തുന്നവർക്കൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കുകയാണ് അദ്വിക്കും കുടുംബാംഗങ്ങളും. ക്യാമറമാൻ ദിനേശിനോടൊപ്പം വിസ്മയ സത്യൻ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.